കേരളപ്പിറവി ദിനാഘോഷം നടത്തി. ചവറ വലിയം കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷനിലാണ് കേരളപ്പിറവി ദിനാഘോഷം സംഘടിപ്പിച്ചത്. യുവ കോളേജ് യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
ചവറ വലിയം കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷനിൽ കേരളപ്പിറവി ദിനാഘോഷം സംഘടിപ്പിച്ചു. യുവ കോളേജ് യൂണിയനാണ് ദിനാഘോഷം സംഘടിപ്പിച്ചത്. മാനേജിംഗ് ഡയറക്ടർ സിനോജ് ഉദ്ഘാടനം നിർവഹിച്ചു. Principal Rameshan, A O Radhakrishnan, P R O Shahul, Vajeela തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഹൃദയകൃഷ്ണ സ്വാഗതവും അഞ്ജന നന്ദിയും പറഞ്ഞു. ശരണ്യ കേരളപ്പിറവി ദിന സന്ദേശം നൽകി. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Chavara.